ഹായ്, biggboss season 7 നിന്ന് ആദിലയെ പുറത്താക്കാൻ വമ്പൻ നീക്കം നടന്നുകൊണ്ടിരിക്കുന്നു. ഒരു പ്രത്യേക വിഭാഗം ഫാൻ ഗ്രൂപ്പിൽ നിന്നാണ് ഈ ഒരു സംഭവം പുറത്തു വന്നിരിക്കുന്നത്. ഒരു വോയിസ് ആണ് പുറത്തു വന്നിരിക്കുന്നത്. ആദിലയെ ഈ ആഴ്ച പുറത്താക്കണം. നമ്മളുടെ ടീമുകൾ എല്ലാവരും ഈ ആഴ്ച നോമിനേഷനിൽ വന്നിരിക്കുന്ന ആൾക്കാരിൽ നിന്ന് ഏറ്റവും കുറവ് വോട്ട് കിട്ടാൻ സാധ്യതയുള്ള ഒനിയൽ സാബുവിനും അതുപോലെ സാബുമാനും വോട്ട് കൊടുക്കുക, അതിലൂടെ നമ്മൾക്ക് ആദിലയെ പുറത്താക്കാം എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആ ഒരു വോയിസ്, അതായത് ഇങ്ങനെ പറയുന്ന ഒരു വോയിസ് ആണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഒരു പ്രത്യേക വിഭാഗം ഫാൻസ് ഗ്രൂപ്പാണ്. ആ ആർമി ആരുടെ ആർമിയാണ് എന്ന് ഞാൻ പറയുന്നില്ല, അത് നിങ്ങൾ ചിന്തിച്ച് മനസ്സിലാക്കിക്കോളൂ. ആദിലയെ പുറത്താക്കാൻ വമ്പൻ നീക്കമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഇവിടെ പണി കിട്ടാൻ പോകുന്നത് ആദിലയ്ക്കായിരിക്കില്ല, പണി കിട്ടാൻ പോകുന്നത് നെവിനോ അല്ലെങ്കിൽ lakshmi ക്കോ ജിസേലിനോ ഒക്കെ ആയിരിക്കും ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ. എന്തുകൊണ്ട് സാബുമോൻ ഇത്രയും നാൾ പുറത്തായില്ല എന്നത് ഒരു ചോദ്യമാണ്. ഇത് തന്നെയാണ് പരിപാടി. വേറൊരാളെ പുറത്താക്കാൻ വേണ്ടി ഒന്നും കളിക്കാത്ത സാബുമാന് ഇവര് വോട്ട് കൊടുക്കും. അങ്ങനെ സാബുമോൻ അവിടെ നിൽക്കും, കളിക്കുന്ന ഒരാൾ പുറത്താകും. പക്ഷെ ഇവർ ഉദ്ദേശിച്ചത് വേറൊരാളെ പുറത്താക്കാനായിരിക്കും, പക്ഷെ നടക്കുന്നത് ഇങ്ങനെയാണ്. ഇപ്പോൾ ആദിലയെ പുറത്താക്കാൻ വേണ്ടി ഇവര് സാബുമാനും ഒനിയൽ സാബുവിനും വോട്ട് കൊടുക്കും. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ഓട്ടോമാറ്റിക്കലി അതിന് തൊട്ട് ബാക്കിലുള്ള ഒരുപക്ഷെ നെവിനോ lakshmi യോ ജിസേലോ ഒരുപക്ഷെ ആദിൽ തന്നെ പുറത്തായേക്കാം. ആദിൽ പുറത്തായില്ലെങ്കിൽ lakshmi യോ ഈ പറയുന്ന നെവിനോ പുറത്തായേക്കാം. ഒന്നും പറയാൻ പറ്റില്ല. ഇതാണ് ഇപ്പോൾ ഇവരുടെ കളി. നിങ്ങൾക്ക് മനസ്സിലായി കാണും ഞാൻ ആരുടെ ഫാൻസിന്റെ കാര്യമാണ് പറയുന്നത് എന്ന്. ഇപ്പോൾ വോയിസ് ലീക്കായിട്ടുണ്ട്, പല ആൾക്കാരും ഇതെടുത്തു വെച്ച് വീഡിയോയും ചെയ്യുന്നുണ്ട്. നിങ്ങളൊരു പക്ഷേ കണ്ടു കാണും. ഇതാണ് ഇവരുടെ സ്ഥിരം പരിപാടി. അതായത് നമ്മളുടെ രാജാവിനെ എതിർക്കാൻ ആദില വന്നു. അതായത് കഴിഞ്ഞ ആഴ്ച നമ്മളുടെ രാജാവിനെ എതിർത്തവളാണ് ഈ ആദില. അതുകൊണ്ട് തന്നെ ആദില പുറത്തു പോകണം എന്നുള്ള ചിന്താഗതിയാണ് ഇവർക്കുള്ളത്. ഈ പൊട്ടന്മാർക്ക് അറിയുന്നില്ലല്ലോ ആദില ഉള്ളത് കൊണ്ടാണ് കുറച്ചാൾക്കാരെങ്കിലും പാവം മനുഷ്യൻ എന്ന് പറഞ്ഞത് എന്ന് മനസ്സിലാക്കാനുള്ള ബോധം പോലും ഇല്ലല്ലോ. അതായത് അവിടെ ഏറ്റവും നന്നായി കളിക്കുന്ന ആൾക്കെതിരെ ശക്തനായിട്ടുള്ള ഒരു വില്ലൻ വേണം. വില്ലൻ ഉണ്ടെങ്കിൽ മാത്രമേ നായകൻ വളരുകയുള്ളൂ എന്നുള്ളൊരു ചിന്ത അവർക്കുണ്ടായിരുന്നെങ്കിൽ ഈ ഒരു വിഷയം അവർ എടുക്കില്ലായിരുന്നു. ഇവിടെ ഇപ്പോൾ ആദിലയെ പുറത്താക്കാൻ വമ്പൻ നീക്കമാണ് നടക്കുന്നത്. അതിനുവേണ്ടി ഈ ആഴ്ച നോമിനേഷനിൽ വന്ന 8 പേരിൽ ഏറ്റവും വോട്ട് കുറവ് കിട്ടാൻ സാധ്യതയുള്ള സാബുമാനും ഒനിയൽ സാബുവിനും വോട്ട് കൊടുക്കാനാണ് ഈ പ്രത്യേക ആർമിക്കാരുടെ തീരുമാനം. അതെന്താവും എന്ന് കണ്ടു തന്നെ അറിയാം. നല്ല ബുദ്ധിയും വിവരവും ഉള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. എന്തായാലും അങ്ങനെ തന്നെ നടക്കട്ടെ. നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്ന് കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.